നാദാപുരത്തും പരിസരങ്ങളിലൊക്കെയുള്ള ഇസ്സത്ത് നമുക്കറിയാമല്ലോ, ഉമ്മത്തിന്റെ ഇസ്സത്ത് നമുക്കറിയാമല്ലോ. ആ ഇസ്സത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോയതിന്റെ കാരണവും അതേ നമ്മൾ ഈമാനും തഖ്വയും കൈയൊഴിച്ച് അള്ളാഹുവിന്റെ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തി ഇഷ്ടംപോലെ ആണും പെണ്ണും ജീവിക്കാൻ തയ്യാറായതാണ്. യാതൊരു സംശയവും വേണ്ട. റബ്ബ് പറയുന്നു, വലാ നുദിഉ അജ്റൽ മുഹ്സിനീൻ. അള്ളാഹു വീക്ഷിക്കുന്നു എന്ന ബോധത്തോടെ ജീവിക്കുന്നവരുടെ പ്രതിഫലം നമ്മൾ പാഴാക്കൂല നബിയേ. അത് ദുന്യാവിലെ കാര്യമല്ലേ? എന്നാൽ വല അജ്റുൽ ആഖിറതി ഖൈറുൽ ലില്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. എന്നാ പാരത്രിക ലോകത്ത് ഈമാനും തഖ്വയുമുള്ളവർക്ക് ദുന്യാവിനേക്കാൾ എത്രയോ ഖൈറായ ജീവിതമാണ്, അവിടെയുള്ള പ്രതിഫലം എത്രയോ ഖൈറാണ്.